ഇന്ന് റാഗിപ്പൊടി കൊണ്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മൾ രാവിലെ വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അതുപോലെ തന്നെ നമ്മളിതിൽ വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കുന്നുണ്ട്. അതെല്ലാം വളരെയധികം ബെനിഫിറ്റ് നൽകുന്നതാണ്. അപ്പോൾ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നിറം വർദ്ധിപ്പിക്കാനും സൗന്ദര്യം കൂട്ടാനുമൊക്കെ വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. ഇത് നമുക്ക് കൊളസ്ട്രോള്, ബി പി അതെല്ലാം കൺട്രോൾ ചെയ്യാനായിട്ടും ഇത് കുടിച്ചാൽ മാത്രം മതി. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. നമ്മളിത് റാഗിപ്പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് റാഗി മുഴുവനായിട്ടാണ് ഉള്ളതെങ്കിൽ തലേ ദിവസം റാഗി കുറച്ച് വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം അത് അരച്ചിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ റാഗിപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ട് സ്പൂൺ റാഗിപ്പൊടിയാണ് എടുക്കുന്നത്. ഈ രണ്ട് സ്പൂൺ റാഗിപ്പൊടി വെച്ചിട്ട് ഒരു മൂന്ന് പേർക്കുള്ള ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ രണ്ട് സ്പൂൺ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഇത് മിക്സ് ചെയ്യണം. കട്ടയൊന്നുമില്ലാതെ തന്നെ എടുക്കണം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിക്കുമ്പോൾ ഈ റാഗി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. നമ്മൾ കുറുക്ക് തയ്യാറാക്കുന്നത് പോലെ നന്നായിട്ട് കുറുക്കിയെടുക്കണം. നമ്മൾ കുട്ടികൾക്ക് കുറുക്ക് ഉണ്ടാക്കുമ്പോൾ പാലൊഴിച്ചിട്ടാണ് കുറുക്കിയെടുക്കുന്നത്. എന്നാൽ നമ്മൾ ഇപ്പോൾ പാല് ചേർക്കുന്നില്ല. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. കാരണം ഇത് തണുക്കുന്ന സമയത്ത് ഇത് കുറച്ചും കൂടി തിക്കായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും ഇത് തണുത്തപ്പോൾ നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. എപ്പോഴും നല്ലത് പൊടിയേക്കാളും മുഴുവനായിട്ടുള്ള റാഗി തന്നെയായിരിക്കും. അപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു നുള്ള് ഏലക്കാപ്പൊടി ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഈന്തപ്പഴമാണ്. നമ്മളിതിൽ പഞ്ചസാരയോ അതേപോലെ ശർക്കരയോ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈന്തപ്പഴം ചേർക്കാവുന്നതാണ്. ഇനി മധുരം ഒട്ടും വേണ്ടാത്തവർക്ക് ഡേറ്റ്സ് ഒഴിവാക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ട് ഡേറ്റ്സാണ് ഇട്ട് കൊടുക്കുന്നത്. രക്തക്കുറവ് ഉള്ളവർക്ക് രാവിലെ വെറും വയറ്റിൽ ഡേറ്റ്സ് ഒന്ന് രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലെ ബ്ലഡിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് രണ്ട് ബദാമാണ്.
രണ്ട് മണിക്കൂറെങ്കിലും ബദാം വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഒരു ഞാലിപ്പൂവൻ പഴം ചേർക്കുന്നുണ്ട്. ഏത് ചെറുപഴം വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. എങ്കിലും പാളയം കുടമ്പഴം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം അതിന് പുളിയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പഴത്തിൽ ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഡൈജഷനൊക്കെ ഒരുപാട് നല്ലത് നല്ലതാണ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ. ഇനി അടുത്തതായിട്ട് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ക്യാരറ്റിന് പകരം ബീട്രൂട്ട് ഉപയോഗിക്കാവുന്നതാണ്. ക്യാരറ്റ് നമ്മുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും ശരീരത്തിൽ നല്ല തണുപ്പ് കിട്ടാനും സഹായിക്കുന്ന ഒന്നാണ്. ഇനി അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് പാലാണ്. തണുത്ത പാല് ചേർക്കണം. ഇനി തണുത്ത പാല് ചേർക്കാനായിട്ട് ഇഷ്ടമില്ലാത്തവർക്ക് തണുക്കാത്ത പാല് ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഒന്ന് കറക്കിയതിന് ശേഷം കുറച്ചും കൂടി പാലൊഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് തയ്യാറാക്കുന്നത്. ഇനി തിക്കായിട്ടാണ് നമുക്ക് വേണ്ടതെങ്കിൽ പാല് ഒഴിക്കുന്നത് കുറയ്ക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് ബൂസ്റ്റ് ചേർക്കാവുന്നതാണ്. അപ്പോൾ അവർക്ക് കുറച്ചും കൂടി ഇഷ്ടമാവും. അപ്പോൾ റാഗി വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. ഇത് നമുക്കിനി ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഇനി ഒന്ന് രണ്ട് ബദാം ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രിങ്കിന് നല്ലൊരു ഭംഗി വരും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതേപോലെ രാത്രി ഡിന്നറായിട്ടുമൊക്കെ ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. So thank you.